ചില അവസരങ്ങളിൽ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ നമ്മളെ ഒട്ടും സ്നേഹിക്കുന്നില്ല, തീർത്തും അവഗണിക്കുന്നതായി ഒരു വിലയും തരാതായി തോന്നുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന പെൺകുട്ടിയാവാം, അല്ലെങ്കിൽ ആൺകുട്ടി, അതുമല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ, അതുമല്ലെങ്കിൽ വീട്ടുകാരോ ആകാം, ബന്ധുമിത്രാദികളോ കൂട്ടുകാരോ ആരുമായിക്കൊള്ളട്ടെ. നമ്മൾ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന വ്യക്തി തിരിച്ച് അതുപോലെ സ്നേഹിക്കാതിരിക്കുകയും ഒരു വിലയും തരുന്നില്ല എങ്കിൽ അവരുടെ പുറകെ നടന്ന് എന്നെ സ്നേഹിക്കൂ, എന്നെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞ് യാചിക്കുകയോ കെഞ്ചുകയോ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ പറയുന്ന അഞ്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ പുറകെ നടക്കും. നമ്മുടെ സ്നേഹത്തിന് വേണ്ടി അവർ കെഞ്ചേണ്ട അവസ്ഥ വരും. നമുക്ക് നോക്കാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് നമ്മുടെ പുറകെ വരേണ്ടി വരേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി. ഒന്നാമത്തെ കാര്യം, ആരെയും ഒരു സെലിബ്രിറ്റി ആയിട്ട് ഫാനായിട്ട് ട്രീറ്റ് ചെയ്യാൻ പോകരുത്, പരിഗണിക്കാൻ പോകരുത്, സ്നേഹിക്കാൻ പോകരുത്. നമ്മൾ അവരെ സെലിബ്രിറ്റിയെ പോലെ സ്നേഹിക്കാൻ പോയാൽ അവർ നമ്മളെ ഫാനായിട്ട് കാണുകയുള്ളൂ. ഒരാരാധകനോ ആരാധികയോ ഇവിടെയോ വില മാത്രമേ കിട്ടുകയുള്ളൂ. നമ്മളെ തന്നെ വിലയുള്ള ആളാക്കു ആക്കുന്ന, അതായത് നമ്മളാണ് ഹീറോ എന്ന വിലയുള്ള ആളാണെന്നും കാണിക്കുന്ന പ്രവൃത്തികളായിരിക്കണം കാണിക്കേണ്ടത്. നമുക്ക് നമ്മളെ തന്നെ വിലയുള്ളവരായിരിക്കണം. നമ്മൾ തരം താഴുമ്പോൾ നമ്മുടെ വില പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആരുടെയും മുന്നിൽ തരം താഴാതെ സൂക്ഷിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, അമിത പ്രാധാന്യം ആർക്കും കൊടുക്കാതിരിക്കുക, ആരെയും അമിതമായി ആശ്രയിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ അയാളെ എല്ലാത്തിനും ആശ്രയിക്കുമ്പോൾ ആ വ്യക്തി നമ്മളെ കാണുന്നത് വളരെ പുച്ഛത്തോടു കൂടിയായിരിക്കും. അവരില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊരവസ്ഥ അവർക്കുണ്ടാകും. ആ വ്യക്തിയും അവരുടെ മുമ്പിൽ നമ്മൾ വെറും വിലയില്ലാത്തവരായി മാറും. സ്വയം പര്യാപ്തത ഇല്ലാത്തവരായി തോന്നും നമ്മളെക്കുറിച്ച്. ഒരു കാര്യത്തിലും മറ്റുള്ളവരുടെ സഹായം തേടി പോകാതെ സ്വന്തമായി ചെയ്യാൻ കഴിവുള്ളവരായിരിക്കണം. നമ്മൾക്ക് ഇമ്പോർട്ടൻസ് തരാത്തവർക്ക് അമിത പ്രാധാന്യം കൊടുത്താൽ പുല്ല് വിലയെങ്കിലും കിട്ടുകയുള്ളൂ. മൂന്നാമത്തെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ തിയറി. അതായത് എക്കണോമിക്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാകുമല്ലോ ഡിമാൻഡ് സപ്ലൈയും ഒക്കെ. അതുപോലെയാണ് ഈ പറയുന്ന കാര്യവും. എന്തെങ്കിലും വസ്തു അധികം ലഭിക്കുകയാണെങ്കിൽ അതിന് ഒരു വിലയും ഉണ്ടാവില്ല, അമിത പ്രാധാന്യം ലഭിക്കുകയുമില്ല. ഉദാഹരണത്തിന് വീട്ടിലെ കിണറ്റിൽ അധികം വെള്ളം കിട്ടുന്നവർ ആണെങ്കിൽ ആ വെള്ളത്തിന് അധികം വില കൊടുക്കേ കൊടുക്കേണ്ടി വരില്ല, നമ്മൾക്ക് വിലയുണ്ടാവില്ല. അമിതം കിട്ടാതെ വരുമ്പോൾ മാത്രമായിരിക്കും അതിനുള്ള പ്രാധാന്യം മനസ്സിലാക്കുകയുള്ളൂ. ഇതുപോലെ തന്നെയാണ് ചില വ്യക്തികളും അമിതമായി കൊടുക്കുന്ന കെയറിനും സ്നേഹത്തിനും ഒരു പ്രാധാന്യവും കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആവശ്യത്തിൽ കൂടുതലായി നിങ്ങൾ നിങ്ങളുടെ സ്നേഹം ആർക്കും വലിച്ചെറിയാൻ കൊടുക്കരുത്. വല്ലാതെ സ്നേഹം ആർക്കും കൊടുക്കരുത്. അധിക സ്നേഹം പ്രകടിപ്പിക്കാതിരിക്കുന്നിടത്താണ് നമുക്കുള്ള വില അവർ തരുകയുള്ളൂ എന്ന് മറക്കാതിരിക്കുക. ഇനി നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് ഏത് സമയത്തും ഓടിച്ചെല്ലുന്ന ഒരാളാകാതെ സൂക്ഷിക്കുക. അതായത് ഫോൺ വിളിക്കുമ്പോഴോ മെസ്സേജ് അയക്കുമ്പോഴോ ഉടനെ റിപ്ലൈ കൊടുക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഓർത്തോ, നിങ്ങൾക്ക് ഒരു വിലയും ഉണ്ടാവില്ല. ഏത് സമയത്തും നമ്മൾ അവൈലബിൾ ആയാൽ ഒരു സമയത്തും നമ്മളെ മിസ് ചെയ്യില്ല. അവനോ അവളോ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകുമല്ലോ എന്ന ചിന്തയായിരിക്കും. എവിടെയും പോകില്ല എന്ന ചിന്തയിൽ അവർ നമുക്ക് ഒരു വിലയും തരില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ വീട്ടിലെ അമ്മയുടെ കാര്യം തന്നെ എടുക്കാം. എപ്പോഴും കൂടെയുള്ള അമ്മയെയോ അച്ഛനെയോ വില മനസ്സിലാക്കണമെങ്കിൽ ജോലി കിട്ടി ദൂരെ വീട് വിട്ടുമാറി പോകേണ്ട അവസ്ഥ പോലെയാണ്. എപ്പോഴും കൂടെയുള്ളവർക്ക് ഒരു വിലയും കിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ നമ്മളുടെ ജോലികൾ മാറ്റിവെച്ച് അവരെ സ്നേഹിച്ചാൽ അതിൻ്റെ റിസൾട്ട് വേദന മാത്രമായിരിക്കും. അതേസമയം ജോലി ടൈം അവർ കോൾ ചെയ്യുമ്പോൾ എടുക്കാതിരിക്കുകയും പിന്നീടുള്ള ഏതെങ്കിലും സമയത്ത് തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ അവർക്കും മനസ്സിലാകും നമ്മൾക്കും ടൈമിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, നമുക്ക് ജോലിയുണ്ട് എന്നൊക്കെ. ഏത് സമയത്തും നമ്മൾ വെറുതെ ഇരിക്കുകയല്ല എന്ന് അവർക്കും മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ ഏത് സമയത്തും വിളിച്ച് അവരെ ശല്യം ചെയ്യാനും പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് നമ്മളോട് ദേഷ്യവും അകൽച്ചയും തോന്നും, അവർക്കൊരു മടുപ്പ് തോന്നും. അതുകൊണ്ട് തന്നെ ഏത് സമയവും വിളിച്ച് അവരെ ശല്യം ചെയ്യാതിരിക്കാനും ശ്രമിക്കണം. ആവശ്യമുള്ള സമയത്ത് വിളിക്കാവൂ. നമ്മളെക്കുറിച്ച് ഒരു വില തോന്നുമെന്നതാണ് സത്യം. ഇനി അഞ്ചാമത്തെ കാര്യം, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. അതായത് അവർ നിങ്ങളെ അവഗണിക്കുന്നു എന്ന് തോന്നുമ്പോഴും സങ്കടപ്പെടാൻ പാടില്ല, മൂഡ് ഓഫ് ആകാനും പാടില്ല. നമ്മൾ സന്തോഷിക്കുന്നു വ്യക്തി അവഗണിച്ചാൽ സാധാരണ ഇപ്പോൾ ചെയ്യാറുള്ളത് സോഷ്യൽ മീഡിയയിൽ വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഇതുപോലുള്ളവയിൽ സ്റ്റാറ്റസ് ഇടും. സാഡ് സ്റ്റാറ്റസ്, ഞാൻ ഒത്തിരി വേദനിക്കുന്നുണ്ടെന്ന് കാണിക്കാനുള്ള സ്റ്റാറ്റസ്, കരഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോയോ ഏകാന്തതയിൽ ഒറ്റയ്ക്കിരിക്കുന്ന വീഡിയോയോ ഇട്ട് അപ്ലോഡ് ചെയ്യുകയാണ് ഇപ്പോൾ പതിവുള്ള എല്ലാവരുടെയും കാര്യം.
ഈ വീഡിയോസ് നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയും കാണും. അപ്പോൾ അയാൾ ചിന്തിക്കും, ഞാനില്ലെങ്കിൽ അവർക്ക് പറ്റില്ല, ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാനില്ലാതെ ഒരു ചെറിയ സംഭവം പോലും പറ്റില്ല, ഞാൻ ആരോ ആണെന്ന് ആ വ്യക്തിയും സ്വയം കരുതും. പിന്നെ അവർ ഒരു വിലയും തരില്ല. അതാണ് അതിൻ്റെ ഒരു തിയറി അഥവാ മനഃശാസ്ത്രം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, അവർ നമ്മളെ അവഗണിച്ചാലും ഒരു മൈൻഡും ചെയ്യാതെ സന്തോഷമായി നടക്കുക. നമ്മളുടെ കൂട്ടുകാരുമൊത്ത് സന്തോഷത്തോടുകൂടി ഇരിക്കുവാൻ ശ്രമിക്കുക. ഒരാൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ കരുതി നമ്മുടെ സന്തോഷം കളയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ എപ്പോഴും നമ്മുടെ കയ്യിലാണ് ഇരിക്കേണ്ടത്. അത് വേറൊരു വ്യക്തി ഏൽപ്പിക്കേണ്ട കാര്യമുണ്ടോ? നമുക്കൊരു വിലയും തരാത്ത വ്യക്തിയുടെ അടുത്ത് പോയി താണു കേണ് പുറകെ നടക്കാൻ തുടങ്ങിയാൽ ഉള്ള വില കൂടി പോകുമെന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യണം. നമുക്കൊരു വിലയുണ്ട്. നമ്മൾ ആരുടെയും അടുത്ത് താഴുന്നതിനും ഒരു പരിധിയുണ്ടെന്ന് മനസ്സിലാക്കിയാൽ തന്നെ ഒത്തിരി കെയർ നമുക്ക് തന്നെ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് നമുക്കാദ്യം കൊടുക്കണം. റെസ്പെക്റ്റും എല്ലാ കാര്യങ്ങളും നമ്മൾക്കാണ് ആദ്യം കിട്ടേണ്ടത്. മറ്റുള്ളവർക്ക് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എല്ലാം ഒരു വ്യക്തിയിൽ ഒതുക്കുമ്പോഴാണ് ഇങ്ങനെ നമുക്ക് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഓർക്കുക, നമ്മൾ നമ്മുടെ സന്തോഷത്തിനും കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കണം വേറൊരു വ്യക്തിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി വിഷമിക്കേണ്ടി വരും. അത് ഓർക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ തന്നെ നമ്മളുടെ അടുത്ത് അവർ വന്നിരിക്കും. അതാണ് മനഃശാസ്ത്രം. അതുകൊണ്ട് തന്നെ ആർക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നമ്മൾക്ക് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ശ്രമിച്ചാൽ നമ്മ ഒത്തിരി മാറ്റങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും.